ഉദ്ഘാടനത്തിനൊരുങ്ങി വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം. ഞായറാഴ്ച മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. എഴുത്തിന്റെയും കലയുടെയും നാടായ പാലക്കാടിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഇടമൊരുക്കാൻ വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം ഒരുങ്ങി. പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപം യാക്കര വില്ലേജിലെ 5.78 ഏക്കറിലാണ് സമുച്ചയം നിർമ്മിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാവും. 68 കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. 2019 ഫെബ്രുവരി 24-നായിരുന്നു ശിലാസ്ഥാപനം നടത്തിയത്. പ്രദർശന ഹാളുകൾ, പെർഫോമൻസ് സെന്ററുകൾ, സെമിനാർ ഹാളുകൾ, ഓപ്പൺ എയർ തിയേറ്ററും അടങ്ങുന്നതാണ് സമുച്ചയം. 1 ലക്ഷം ചതുരശ്ര അടിയാണ് വിസ്തീർണം. AV theatre, black box theatre, film theatre, ശില്പശാലകൾക്കുള്ള വേദി, ക്രാഫ്റ്റ് മ്യൂസിയം, ലൈബ്രറി എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 400 പേർക്കിരിക്കാവുന്ന AC performing hall, 300 സീറ്റുകളുള്ള theatre, 1200 പേർക്കിരിക്കാവുന്ന open air theatre, 100 പേർക്കിരിക്കാവുന്ന seminar hall എന്നിവയോടൊപ്പം നാടക ശില്പശാല, നാടക പരിശീലനം എന്നിവ സംഘടിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. UTV news, Palakkad.